Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചോക്ലേറ്റ് സ്ട്രോബെറി കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബീറ്റർ ഇല്ല, ഓവൺ ഇല്ല എന്നൊന്നും വിചാരിച്ചിട്ട് കേക്ക് ഉണ്ടാക്കാണ്ടിരിക്കണ്ട. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ ഫ്രൈ പാനിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്ക് റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അതും നല്ല സോഫ്റ്റായിട്ടും നല്ല മോയ്സ്റ്റായിട്ടിരിക്കുന്ന കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മളൊരു ക്ലീൻ ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടി ആഡാക്കിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് മാറ്റി വെക്കുകയാണ്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്നതിന് പകരം നമ്മളിവിടെ ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു 3 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അത് നന്നായി അടിഞ്ഞു വന്നു കഴിഞ്ഞാൽ അര ടീസ്പൂൺ വാനില എസൻസും പിന്നെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തതാണ്, അതും കൂടി ആഡാക്കി കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. ആദ്യം നമ്മൾ ലോയിലിട്ടിട്ടും പിന്നെ നമ്മൾ ഹൈയിലിട്ടിട്ടുമാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ, സ്പീഡ്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അതിലേക്ക് ഈ ഒരു മിക്സ് ആഡാക്കി കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മൾ അടിക്കാനും ബീറ്റ് ചെയ്യാനൊന്നും പാടില്ല. നമ്മൾ just cut and fold method വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഒരു സ്പാച്ചുല യൂസ് ചെയ്തിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ടീസ്പൂൺ യൂസ് ചെയ്തിട്ടായാലും ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത് ഈ ഒരു ഫ്രൈങ് പാനിലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് ഓയിൽ മൊത്തം പാനിലും സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാനിന്റെ വലുപ്പത്തിന് ഞാനൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകൾക്കാണ് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് 2-3 വട്ടം ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവായി കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇത് സ്റ്റവിൽ വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ 15 minutes ആണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ലിഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ അതിന്റെ ഒരു ഹോൾ ഉണ്ടല്ലോ, അത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 15 minutes കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ 15 minutes കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു കേക്കിന്റെ സ്മെല്ല്. അപ്പോൾ നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നോക്കി നോക്കാം. ഇപ്പോൾ അതാ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഞാനിതൊരു ബേക്കിംഗ് പേപ്പറിലേക്ക് മാറ്റുകയാണ്.
എന്നിട്ട് ചെറിയ രീതിയിൽ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിന്റെ സൈഡ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ സ്ക്വയർ കേക്ക് ആണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോ. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം ഉണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഇതിനെ 2 ലെയറാക്കിയിട്ട് മാറ്റിയിട്ട് ഫസ്റ്റ് ലെയറിൽ കോഫി പൗഡറും വെള്ളവും ഷുഗറും കൂടിയിട്ടുള്ള മിക്സാണ് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ മുകളിൽ നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് ആണ് ട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ന്യൂട്ടെല്ലേ അല്ലെങ്കിൽ ചോക്ലേറ്റിന്റെ സ്പ്രെഡോ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഒരു പാനിലേക്ക് സ്ട്രോബെറി ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ഷുഗറും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതാണ് നമ്മൾ അടുത്ത ലെയറായിട്ട് ഈ ചോക്ലേറ്റിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു സെക്കൻഡ് ലെയർ ഓഫ് കേക്ക് കൂടി വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു കോഫി സിറപ്പ് വെച്ചിട്ട് ഒന്ന് വെറ്റാക്കി കൊടുത്ത് അതിന്റെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് കൊണ്ട് ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളെ കേക്ക് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ടൂത്ത് പിക്കായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് നടുവിൽ ഒരു സ്ട്രോബെറി കട്ട് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ അടിപൊളി ചോക്ലേറ്റ് സ്ട്രോബെറി കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളല്ലേ ഉണ്ടാക്കാൻ, വെറും 15 minutes നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ ഈ ചോക്ലേറ്റ് കോട്ടഡ് സ്ട്രോബെറി എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടുള്ള ടേസ്റ്റ് ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ കേക്കിൽ ആ കേക്കിന്റെ സ്പഞ്ചും ആ ചോക്ലേറ്റും സ്ട്രോബെറിയുടെ ഒരു ചെറിയ പുളിയും എല്ലാം കൂടി വന്നപ്പം നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.